ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ വ്യാജ എൽ എസ് ഡി കേസിൽ കുടുക്കുന്നതിന് പോലീസിന് വ്യാജ വിവരം നൽകിയെന്ന് സംശയിക്കുന്ന പ്രതി നാരായണദാസ് നിരവധി കേസുകളിലെ പ്രതിയാണ് എന്നാണ് അറിയുന്നത്. ഇരുപത്തെട്ട് ലക്ഷം രൂപയുടെ വഞ്ചന കേസിൽ ജാമ്യത്തിലിരിക്കെയാണ് ഇയാൾ ഷീല സണ്ണിയുടെ കേസിൽ ജാമ്യത്തിനായി ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നാരായണദാസിൻ്റെ വീട് തൃപ്പൂണിത്തറ ഏരൂർ ദർശനം റോഡിലാണ്. ഇയാൾക്ക് അമ്പത്തിനാല് വയസ്സുണ്ട്. എറണാകുളം വാഴക്കാല സ്വദേശി അസ്ലമിനെ കബളിപ്പിച്ച് പണം തട്ടിയെടുത്ത കേസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിന് ഇയാൾ ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന സംഭവത്തിൽ നാരായണദാസ് മൂന്നാം പ്രതിയാണ്. നാരായണദാസിനെതിരെ വേറെയും കേസുകൾ നിലവിലുണ്ട്. ആഡംബരക്കാർ വാങ്ങാനെത്തിയ തൃപ്പൂണിത്തറ സ്വദേശിയായ ഒരു ബിസിനസ്സുകാരനെ കർണാടക പോലീസ് എന്ന വ്യാജനയാണ് നാരായണദാസും സംഘവും ചേർന്ന് ഭീഷണിപ്പെടുത്തി രണ്ട് കോടി രൂപ തട്ടിയെടുക്കാൻ ശ്രമിച്ചത്. ഈ കേസിൽ നാരായണദാസിനെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് തൃപ്പൂണിത്തറ പോലീസ് അറസ്റ്റ് ചെയ്തത്. അജയ് ഘോഷ് എന്ന ആളെയാണ് ഇവർ അന്ന് പറ്റിക്കാൻ ശ്രമിച്ചത്. ഷീല സണ്ണിയുടെ അടുത്ത ബന്ധുവായ യുവതിയുടെ സുഹൃത്താണ് നാരായണദാസ്. ഇയാളാണ് വ്യാജ എൽ എസ് ഡി കേസിൽ ഷീല സണ്ണിയെ കുടുക്കാൻ വിവരം നൽകിയതെന്നാണ് തൃശൂർ സെഷൻസ് കോടതിയിൽ പോലീസ് നൽകിയ റിപ്പോർട്ട്. നാരായണദാസിനോട് ഈ മാസം എട്ടിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ നോട്ടീസ് നൽകിയതിന് പിന്നാലെയാണ് കേസിൽ മുൻകൂർ ജാമ്യത്തിനായി പ്രതി കോടതിയെ സമീപിച്ചത്. എക്സൈസ് വ്യാജമായി പ്രതി ചേർത്തുവെന്നും തനിക്ക് കുറ്റകൃത്യത്തിൽ പങ്കില്ലെന്നും നാരായണദാസ് ഹർജിയിൽ പറയുന്നു. ഉദ്യോഗസ്ഥർ തന്നെ വേട്ടയാടുകയാണെന്നും നാരായണദാസ് ആരോപിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി ഇരുപത്തേഴിനായിരുന്നു ഷീല സണ്ണി എന്ന ബ്യൂട്ടി പാർലർ ഉടമയുടെ ജീവിതം കീഴ്മേൽ മറിഞ്ഞത്. ബൈക്കിലും ബാഗിലും എൽ എസ് ഡി സ്റ്റാമ്പുമായി അവരെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. പിന്നീട് കെമിക്കൽ ലാബിൽ നടത്തിയ പരിശോധനയിൽ സ്റ്റാമ്പ് ലഹരി അല്ലെന്ന് തെളിയുകയും ചെയ്തു. എന്നിട്ടും ഷീലക്ക് രണ്ടര മാസത്തോളം ജയിലിൽ കിടക്കേണ്ടി വന്നു. ആ സംഭവത്തിൽ ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മകൻ്റെ ഭാര്യയുടെ അനുജത്തി ലിവിയയുടെ സുഹൃത്താണ് നാരായണദാസ് എന്ന് മാത്രമേ ഷീലക്കറിയൂ. നാരായണദാസ് എന്നയാളെ നേരത്തെ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ല. ലിവിയ ബാംഗ്ലൂരിലാണ് താമസിക്കുന്നത്. തന്നോട് വൈരാഗ്യം തോന്നാനും കേസിൽ കുടുക്കാനും തക്ക പ്രശ്നങ്ങളൊന്നും മരുമകളുടെ അനിയത്തിയുമായി ഉണ്ടായിട്ടില്ല എന്നും ഷീല പറയുന്നുണ്ട്. ലഹരിമരുന്ന് കേസായതിനാൽ ജാമ്യം കിട്ടുക എളുപ്പമായിരുന്നില്ല. എഴുപത്തിരണ്ട് ദിവസം ജയിലിൽ കഴിയേണ്ടി വന്നു. ആത്മഹത്യ ചെയ്താലോ എന്ന് പലപ്പോഴും തോന്നിച്ചു എന്നും ഷീല പറയുന്നു. അന്ന് മകൾ ഗർഭിണിയായിരുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലം കൊണ്ടാകണം മകളുടെ പ്രസവത്തിന് മുൻപ് ജാമ്യം കിട്ടിയെന്നും മകളുടെ കുഞ്ഞിനിപ്പോൾ ഏഴ് മാസമായി എന്നും ഷീല പറയുന്നു. സമൂഹത്തിൽ തനിക്ക് കടുത്ത അപമാനമുണ്ടായെന്നും പലരും ഇപ്പോഴും തന്നെ കാണുമ്പോൾ മാറി നടക്കുന്നു എന്നും കൂടെ ഷീല പറയുന്നുണ്ട്.
നാരായണദാസ് എന്ന ഈ ക്രിമിനൽ ചെയ്തത് ഒരിക്കലും ന്യായീകരിക്കാനാവാത്ത ഒരു കുറ്റമാണ്. ഗുണ്ടാ സംഘങ്ങളിൽ അകപ്പെട്ട ഇത്തരത്തിലുള്ള ആളുകൾ പണത്തിനായി പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. എന്നാൽ മയക്കുമരുന്ന് എന്താണെന്ന് പോലും അറിയാത്ത ഒരു വീട്ടമ്മയുടെ മേൽ ഇത്രയ്ക്ക് കടുത്ത കുറ്റം ചാർത്തി കൊടുക്കാൻ ഇയാൾക്ക് എന്താണ് പ്രചോദനം എന്ന് അറിയില്ല. അതിന് വിശദമായ ഒരു അന്വേഷണം തന്നെ വേണ്ടിവരും. എഴുപത്തിരണ്ട് ദിവസമാണ് ഒരു വീട്ടമ്മ ജയിലിൽ കഴിഞ്ഞത്. ഒരു കുടുംബം തകരുന്ന അവസ്ഥ വരെ കാര്യങ്ങളെത്തി. നാരായണദാസ് എന്ന ആൾക്ക് ഇതുകൊണ്ട് എന്ത് ലാഭമാണ് ഉണ്ടായത്? അതോ മറ്റാരെങ്കിലും പണം ഓഫർ ചെയ്ത് ഇയാളെ കൊണ്ട് ചെയ്യിച്ചതാകുമോ? ഈ വിഷയത്തിൽ കൃത്യമായ വിവരങ്ങൾ തന്നെ അന്വേഷണത്തിന് ശേഷം ലഭിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.